മനോജ്, അദ്ദേഹം പറഞ്ഞു വെച്ച ചില കാര്യങ്ങൾ സുപ്രധാനമായ ചില കാര്യങ്ങൾ തന്നെയാണ്. അദ്ദേഹം സ്ഥിതിഗതികൾ വിലയിരുത്തിയതിനു ശേഷമാണ് സംസാരിച്ചിരിക്കുന്നത്. ആ ദുരന്തത്തിന്റെ വ്യാപ്തി അവിടെ ചെന്ന് കണ്ടാൽ മാത്രമേ മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. ഒരു പരിധി വരെ നമുക്ക് ഇതിനെ തടഞ്ഞു നിർത്താൻ സാധിക്കും. അല്ലെങ്കിൽ കൃത്യമായ സംവിധാനങ്ങൾ നമ്മൾ ഒത്തൊരുമിച്ച് തന്നെ ഇത്തരം ദുരന്തങ്ങൾ ഒഴിവാക്കാൻ കൊണ്ടുവരണമെന്ന് കൂടി അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. കാരണം ഇങ്ങനെയുള്ള മുന്നറിയിപ്പുകളെല്ലാം വരുമ്പോൾ നമ്മൾ കൃത്യമായി തന്നെ അത് ശ്രദ്ധിച്ച് മുന്നോട്ട് പോകണമെന്നൊരു കാര്യം കൂടി അദ്ദേഹം പറഞ്ഞ് വയ്ക്കുകയാണ്. മറ്റെന്തൊക്കെ കാര്യങ്ങളാണ് അദ്ദേഹം അവിടെ സംസാരിച്ചത്?
പ്രദേശത്ത് തന്നെ സ്ഥിതി ചെയ്യുന്ന സ്കൂളുകൾ പൂർണ്ണമായും നശിച്ച നിലയിലാണ്. നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ ചൂരൽമലയിലുള്ള വെള്ളാർമല സ്കൂൾ തന്നെ ഈ തകർന്നടിഞ്ഞ നിലയിലാണ്. ഈ സ്കൂളുകൾ പുനർനിർമ്മിക്കുവാൻ വേണ്ടി വിശ്വശാന്തി ഫൗണ്ടേഷൻ 3 കോടി രൂപ അനുവദിക്കും എന്നുള്ള കാര്യം അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ മറ്റ് സഹായവും അദ്ദേഹത്തിന്റെ വ്യക്തിപരമായിട്ടുള്ള രീതിയിലുള്ള സഹായവും അദ്ദേഹം നേരത്തെ തന്നെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അതോടൊപ്പം തന്നെ അദ്ദേഹം ഈ പ്രദേശവുമായി ഇമോഷണലി കണക്റ്റഡ് ആണ് എന്നുള്ള കാര്യം, അതുപോലെ തന്നെ ശ്രദ്ധ കേന്ദ്രീകരിക്കണമായിരുന്നു, അല്ലെങ്കിൽ ഇതുപോലുള്ള പ്രദേശങ്ങളിൽ കൂടുതൽ ശ്രദ്ധിക്കണം എന്നുള്ള കാര്യം തന്നെയാണ് അദ്ദേഹം പറഞ്ഞു വെച്ചത്. എന്തായാലും സൈനിക വാഹനത്തിലാണ് അദ്ദേഹം ഇന്ന് സൈനിക വേഷത്തിലാണ് ഈ പ്രദേശത്തേക്ക് എത്തിയത്. അദ്ദേഹം മാധ്യമങ്ങളോട് സംസാരിച്ചതും അത് തന്നെയാണ്. കൃത്യമായും ഈ ഒരു ദുരന്തം അതിൽ ബാധിക്കപ്പെട്ട നിരവധി പേരുണ്ട്, ജീവൻ പൊലിഞ്ഞ നിരവധി പേരുണ്ട്. അവർക്കൊക്കെ ആശ്വാസകരമാകുവാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ആ കുട്ടികളുടെ പഠനത്തിന് വേണ്ടിയിട്ടുള്ള ഈ സ്കൂളിന്റെ പുനർനിർമ്മാണം, അതിനുവേണ്ടിയാണ് ഈ വിശ്വശാന്തി ഫൗണ്ടേഷൻ ഈ ഒരു തുക നൽകുക എന്നുള്ള കാര്യം അദ്ദേഹം പറഞ്ഞു. എന്തായാലും ഈ ഒരു പ്രദേശത്തിലേക്ക് അദ്ദേഹം കടന്നു വന്നപ്പോൾ തന്നെ നമുക്കറിയാം, ഈ സൈനിക വേഷത്തിൽ ഔദ്യോഗിക രീതിയിലായിരുന്നു അദ്ദേഹം വന്നിട്ടുണ്ടായിരുന്നത്. അത് തന്നെ ഈ ചൂരൽമലയിലെ ഈ പാലം വഴിയാണ് അദ്ദേഹം നേരെ മുണ്ടക്കയത്തേക്ക് പോയിട്ടുള്ളത്. ഈ മുണ്ടക്കൈയിൽ നിന്നും അവിടെ നിന്നും പുഞ്ചിരിമട്ടത്തേക്കും പോയി എന്നുള്ള വിവരമാണ്. അതിനുശേഷം അദ്ദേഹം കൃത്യമായും ഉദ്യോഗസ്ഥരോട് കാര്യങ്ങൾ വിലയിരുത്തിയ ശേഷം ഇങ്ങോട്ടേക്ക് എത്തിയിട്ടുണ്ട്. നേരത്തെ തന്നെ മാധ്യമങ്ങളോട് അവർക്ക് സംസാരിച്ചിട്ടുണ്ട്. എന്തായാലും ഈ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ വരുന്ന മറ്റൊരു ശുഭവാർത്ത എന്ന് പറയുന്നത്, ഈ സൂചിപ്പാറ മേഖലയിൽ നിന്നും ഒരു രക്ഷാപ്രവർത്തനത്തിന് പോയ ഒരാൾ, അവിടെ അവശ നിലയിൽ കണ്ടെത്തിയ ഒരാളെ കൂടെ ഇങ്ങോട്ട് രക്ഷപ്പെടുത്തി എന്നുള്ള കാര്യമാണ്. കോസ്റ്റ് ഗാർഡ് ഇടപെട്ട് അവിടെ നിന്നും രക്ഷപ്പെടുത്തി എയർലിഫ്റ്റിംഗ് ചെയ്യുവാനുള്ള ഒരു തീരുമാനമാണ് നിലവിലുള്ളത് എന്ന് തന്നെയാണ്. എന്തായാലും ആ ഒരു വാർത്ത കൂടെ വരുന്നു. കാരണം രക്ഷാപ്രവർത്തനത്തിന് പോയ നിരവധി പേരാണ് ഇപ്പോൾ ഈ സ്വന്തം ജീവൻ പണയം വെച്ചും രക്ഷാപ്രവർത്തനത്തിനായി നിരവധി പേർ ഈ മേഖലയിലേക്ക് എത്തുന്നുണ്ട്. അവരിൽ ഒരാളാണ് ഇത്തരത്തിൽ അവിടെ ആ ഭാഗത്ത് ഈ കുഴഞ്ഞു അവശ നിലയിൽ കണ്ടെത്തിയത് എന്നുള്ള കാര്യം. കോസ്റ്റ് ഗാർഡാണ് അവിടെ നിന്നും ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുവാനുള്ള ഒരു നീക്കം നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ മോഹൻലാൽ, അതായത് ലഫ്റ്റനന്റ് കേണൽ മോഹൻലാൽ അദ്ദേഹം സൂചിപ്പിച്ചിരുന്നു കൃത്യമായിട്ടുള്ള പുനർനിർമ്മാണം ആവശ്യമാണ് എന്നുള്ള കാര്യം, അതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളാണ് ഇനി ഉണ്ടാകുക എന്നുള്ള കാര്യം.
അതുതന്നെയാണ് മനോജ്, അദ്ദേഹം വന്നു, സ്ഥിതിഗതികൾ വിലയിരുത്തി അദ്ദേഹം മടങ്ങുകയാണ്. ഇനി അദ്ദേഹം എങ്ങോട്ടാണ് പോകുന്നത്? ദുരിതാശ്വാസ ക്യാമ്പുകൾ സന്ദർശിക്കാനുള്ള സാധ്യതയാണോ ഇനി മുന്നിൽ കാണുന്നത്?
ലൈവ് ചൂരൽമല മേഖലയിൽ നിന്നും മടങ്ങിയിരിക്കുന്നു. ഇനി മേപ്പാടിയിലേക്കാണ് അദ്ദേഹം എത്തുക. ആ മേപ്പാടി ഭാഗത്തേക്ക് അദ്ദേഹം എത്തിയ ശേഷം അവിടെ നിന്നും ബാക്കി കാര്യങ്ങൾ, അതായത് എവിടേക്കാണ് പോകുന്നത് എന്നുള്ള കാര്യം അദ്ദേഹം കൃത്യമായും തീരുമാനിക്കും. എന്തായാലും ഈ ഒരു നിമിഷം അദ്ദേഹം നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇവിടെ ഈ പ്രദേശത്തിന് വേണ്ടത് ഇനിയൊരു വലിയ പിന്തുണ തന്നെയാണ്. അതിന്റെ ഭാഗമായി ഇവിടെ മറ്റ് ഈ തകർന്ന കെട്ടിടങ്ങളുടെ, അതായത് വിദ്യാലയം അടക്കമുള്ള കെട്ടിടങ്ങളുടെ പുനർനിർമ്മാണം, അതോടൊപ്പം ഇവിടെയുള്ള ജനങ്ങൾക്കുള്ള ഒരു പുനരധിവാസം, എന്തായാലും ആ കാര്യങ്ങൾ തന്നെയാണ് ഇവിടെ ഇനി വേണ്ടത്. ഇവിടെയുള്ള ജനതയെ ചേർത്ത് പിടിക്കണം. അതിപ്പോൾ ഈ പ്രദേശമല്ല, എവിടെയായാലും ഇമോഷണലി കണക്റ്റഡ് ആണ് എന്നുള്ള കാര്യം തന്നെയാണ് അദ്ദേഹം പറയുന്നത്. കാരണം ഇത്രയധികം ജീവനുകൾ പൊലിഞ്ഞ ഒരു ഈ ഒരു സ്ഥലം, ഈ വയനാടിന്റെ വളരെയധികം പ്രകൃതി ഭംഗിയാർന്ന ഒരു സ്ഥലം, ആ സ്ഥലത്താണ് ഇത്രയധികം ജീവനുകൾ ഈ ഒരു ദുരന്തത്തിൽ പൊലിഞ്ഞിരിക്കുന്നത്. അവരെ ചേർത്ത് ഈ അവരുടെ ബന്ധുക്കളെ, അതായത് ഇവിടെ നിന്നും സമ്പത്തും ഈ ബന്ധുക്കളെയൊക്കെ നഷ്ടപ്പെട്ട നിരവധി പേരുണ്ട്. അവരെ ചേർത്ത് പിടിക്കണം. അതോടൊപ്പം അവർക്ക് വേണ്ട ഇനിയുള്ള മുന്നോട്ടുള്ള കാര്യങ്ങൾ അത് ചെയ്തു നൽകണം. ഈ ഒരു പ്രദേശത്തെ കൃത്യമായും പുനർനിർമ്മിക്കണം എന്നുള്ള കാര്യം തന്നെയാണ്. എന്തായാലും അതിന്റെ ഇവരുടെയൊക്കെ പുനരധിവാസവും ഉറപ്പാക്കണം എന്നുള്ള കാര്യം തന്നെയാണ്. ആ കാര്യം തന്നെയാണ് അദ്ദേഹം സൂചിപ്പിച്ചു വെച്ചത്. എന്തായാലും ഇപ്പോൾ ഈ ഒരു പ്രദേശത്ത് രക്ഷാപ്രവർത്തനത്തിനായി നിരവധി പേരുണ്ട്. സൈന്യത്തിന്റെ നേതൃത്വത്തിൽ തന്നെയാണ് ഈ പ്രവർത്തനങ്ങളെല്ലാം നടക്കുന്നത്. അതോടൊപ്പം തന്നെ നേരത്തെ ഞാൻ സൂചിപ്പിച്ചു, ഒരു രക്ഷാപ്രവർത്തകനെ രക്ഷപ്പെടുത്തി അല്പസമയത്തിനകം തന്നെ എയർലിഫ്റ്റ് ചെയ്യുവാനുള്ള ഒരു തീരുമാനവും കേൾക്കുന്നുണ്ട്. ദേവിക.